നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ മോസ്റ്റ്ലി അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അതുപോലെ തന്നെ അതിരപ്പള്ളി കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മൂന്നാർ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കും ഈ ഒരു റൂട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ അങ്കമാലിയിൽ നിന്നും വെറും 11 കിലോമീറ്ററാണ് ഈ ഒരു സ്പോട്ടിലേക്കുള്ളത്. അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാഴ്ച നമ്മൾ ശ്രദ്ധിച്ചത്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ എറണാകുളം മുതൽ തെക്കുള്ള ജില്ലക്കാരൊക്കെ ഇനിയിപ്പോൾ അതിരപ്പള്ളിയൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ ഈ ഒരു റൂട്ട് ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കാണുന്നത് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വന്യജീവി സാമീപ്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് കല്ലാല എസ്റ്റേറ്റ്. ഇനിയിപ്പോൾ ഇവിടെ വരുന്നവർ ദയവായിട്ട് മാലിന്യങ്ങളോ മറ്റോ നിക്ഷേപിക്കാനായിട്ട് പാടില്ല. നമ്മുടെ മാമലക്കണ്ടം ഹൈസ്കൂളൊക്കെ പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പുള്ള ഹൈസ്കൂളാണ് നമ്മുടെ കാലടി പ്ലാന്റേഷൻ ഹൈസ്കൂൾ. അപ്പോൾ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിനും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ.